ഇന്നത്തെ വീഡിയോ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ക്രം കോട്ടിങ്ങും ഡിസൈനിങ്ങും ഒക്കെയാണ്. ചോക്ലേറ്റ് കേക്ക് റെഡിയാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നില്ല, മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ ക്രീമിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്യാം. ഫൈനൽ ഡെക്കറേഷനും ഈ ക്രീം തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത്രയും മതിയാകും. ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ലെയർ സെറ്റ് ചെയ്യാം. കേക്ക് ബോർഡിലേക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് ക്രീം കൊടുക്കുക. ഒരേ ലെവലിൽ തന്നെ ക്രീം കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് കൂടി ചേർക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഗനാഷും ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. എൻ്റെ ബ്രദറിൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണിത്. ചോക്ലേറ്റ് കേക്കാണ് അവരുടെ ഫേവററ്റ് ആയിട്ടുള്ള കേക്ക്. ഇതിന് മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതോ ചോക്കോ ചിപ്സോ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചോക്കോ ചിപ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. ഞാനിവിടെ അമൂലിൻ്റെ മിഠായി മേറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. പാലിൽ ആവശ്യത്തിന് പഞ്ചസാര ചേർത്തതാണ് ഞാൻ വെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് ലെയറും നേരത്തതുപോലെ തന്നെ ക്രീം കൊടുത്ത് ചോക്ലേറ്റ് ഗനാഷും ചോക്കോ ചിപ്സും ഇട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ച് എടുക്കുന്നുണ്ട്. ഫൈനൽ ലെയർ കൂടി വെച്ച് കൊടുത്ത് വെറ്റ് ചെയ്ത് എടുക്കാം. ഇനി കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. കേക്ക് ക്രം കോട്ട് ചെയ്ത് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ നല്ല പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫൈനൽ കോട്ട് ചെയ്യാം. കുറച്ച് ക്രീം കൊണ്ട് ഫൈനൽ കോട്ട് ചെയ്യാം. ഫൈനൽ കോട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം ഒന്നുകൂടി ഒന്ന് സ്പാച്ചുല യൂസ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ക്രീമിൽ നല്ല രീതിയിൽ തന്നെ എയർ ബബിൾസ് ഉണ്ടാകും. അങ്ങനെ ചെയ്യാൻ വയ്യാന്നുണ്ടെങ്കിൽ ബീറ്റ് ചെയ്യാത്ത ഒരു ടീസ്പൂൺ വിപ്പിംഗ് ക്രീം കൂടി ബീറ്റ് ചെയ്ത ക്രീമിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ എയർ ബബിൾസൊക്കെ കംപ്ലീറ്റ് മാറിക്കിട്ടും.
ഇതുപോലെ പാലറ്റ് നൈഫ് കൊണ്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഫിനിഷ് ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ചോക്ലേറ്റ് ഗനാഷ് കൊണ്ടുള്ള ഡിസൈനാണ് മുകളിൽ കൊടുക്കുന്നത്. ഫിനിഷ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഓയിൽ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ടേൺ ടേബിളൊന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഡിസൈൻ പോലെ മുകളിൽ കിട്ടും. ഒരു സ്ക്രേപ്പർ കൊണ്ട് സൈഡിലും ഒരു ഡിസൈൻ പോലെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാവാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ഗനാഷ് കൊടുക്കുന്നത്. ഇതുപോലെ ഗനാഷ് ഒഴിച്ചിട്ട് നൈഫ് കൊണ്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കേക്ക് ബോർഡൊക്കെ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് ഫൈനലായിട്ട് ഫ്ലവറൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഫ്ലവർ ചെയ്യാൻ ഞാനൊരു റോസ് നോസിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗ് ഒരു ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചിട്ട് ക്രീം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് റോസ് ഫ്ലവറൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാരണം ക്രീം ഒന്ന് ലൂസായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്ലവർ ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. ഫ്ലവർ നോസിൽ കൊണ്ട് കുറച്ച് റോസ് കൂടി കൊടുക്കുന്നുണ്ട്. ആ നോസിൽ കൊണ്ട് തന്നെയാണ് താഴെ ബോർഡർ കൂടി ചെയ്യുന്നത്. കേക്കിൻ്റെ മുകളിൽ വയ്ക്കാനായിട്ട് കുറച്ച് സ്ട്രോബെറിയുടെ ചോക്ലേറ്റ് കൊണ്ട് കുറച്ച് ഹാർട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിന് മുകളിൽ വയ്ക്കുന്നുണ്ട്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കൊടുക്കാം. ഇഷ്ടമായാൽ please like and subscribe my channel. Thank you.